കലിയുഗ ജ്യോതിഷന്റെ പ്രണാമം. ഞാൻ ഇന്ന് ഈ വീഡിയോ ഇടാനുണ്ടായ കാരണം, കഴിഞ്ഞ തവണ ചോ വീഡിയോ ഇട്ടിരുന്നു നക്ഷത്രത്തിനെ കുറിച്ച്. അപ്പോൾ അവർ കുറേ പേര് പറഞ്ഞു ശുക്രനിൽ വരുന്ന പൂരാടത്തിന് നല്ലതെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ട് സാറ് ശ്രദ്ധിക്കണം എന്നുകൂടെ പറഞ്ഞു. അതിൻ്റെ അർത്ഥം എന്താണ്? സാർ അങ്ങനെ തെറ്റുപറ്റിയതാണോ അതോ അങ്ങനെ പറഞ്ഞതാണോ? അല്ല, തെറ്റുപറ്റിയതല്ല. ശുക്രൻ്റെ രാശിപ്രകാരം ജ്യോതിഷത്തിൽ അങ്ങനെ ഒരു കുഴപ്പമുണ്ട്. പല ആംഗിളുകൾ പല സ്ഥലങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് ഞാനൊന്ന് എടുത്ത് പറഞ്ഞു എന്നേ ഉള്ളൂ. ശരിക്കും പറഞ്ഞാൽ തുലാം രാശിക്ക് അധിപൻ ശുക്രനാണ്. ശുക്രനായത് കാരണം അത് ഇതായിട്ട് തന്നെയാണ് വരുന്നത്, നല്ലതായിട്ട് തന്നെയാണ് വരുന്നത്. തുലാത്തിന്റെ അധിപൻ ശുക്രനായുണ്ട്. ശുക്ര തുലാം മാസം ഈ ഭരണി പൂരം പൂരാടത്തിന് നല്ലത് തന്നെയാണ് വരുന്നത്. പക്ഷേ ഒരു കാര്യത്തിൻ്റെ അതിൻ്റെ ഒരു പ്രത്യേകത ഞാൻ എടുത്ത് പറയാൻ കാര്യം, പൂരാടത്തിന് കണ്ടകശനിയാണ്. കണ്ടകശനിയുടെ കാഠിന്യം എന്തായാലും അവർക്ക് കാണും. കണ്ടകശനിയുടെ ഒരിത് അവരെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ടാണ് ആ പൂരാട നക്ഷത്രത്തിന് അതിനകത്ത് പറഞ്ഞിട്ടുള്ളത്. പോരാത്തതുകൊണ്ട് എല്ലാ പ്രാവശ്യവും മാസഫലവും വാരഫലമൊക്കെ പറയുമ്പോൾ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കണം. അതിനകത്ത് കണ്ടകശനിയും ഏഴരാണ്ട ശനിയൊക്കെ ഉള്ളവർ അതിൻ്റേതായ കുറേ പ്രയാസങ്ങൾ വരും. ചിലർ വിളിച്ചിട്ട് പറയും ഇന്ന ആൾക്കാർക്ക് നല്ലതാണ്, ഇതാണ്, അവർക്കത് കിട്ടും ഇത് കിട്ടും എന്നൊക്കെ പറഞ്ഞ് ചുമ്മാ ബ്ലണ്ടറടിക്കും പോലെ കലിയ ജ്യോതിഷം ബ്ലണ്ടറടിക്കില്ല. കലിയ ജ്യോതിഷം എല്ലാ ആംഗിളുകളും പരിശോധിച്ചുകൊണ്ടേ പറയുള്ളൂ. അവിടെ ഒരു സൂചന കൊടുക്കും, അല്ലാതെ അത് തെറ്റിയതല്ല. അത് അത് സത്യമായിട്ടുള്ള കാര്യം തന്നെ. കണ്ടക ശനിയിലുള്ള കാര്യങ്ങളിൽ അവർ രണ്ടര വർഷം വളരെയധികം ശ്രദ്ധിക്കണം. ഏഴരാണ്ട ശനിയിലുള്ളവർ, ജന്മശനിയുള്ളവർ വളരെ കൂടുതൽ ശ്രദ്ധിക്കണം. അങ്ങനെയൊക്കെയാണ് അതിനകത്തൊരു കാൽക്കുലേഷൻ. ജ്യോതിഷം എന്ന് പറയുന്നത് ഒരു കാൽക്കുലേഷൻ്റെ ബേസിലാണ് പോകണത്, ഒരു കണക്കുകൂട്ടലിൻ്റെ ബേസിലാണ്. അല്ലാതെ ഇന്നത് കണ്ടുകൊണ്ട് ഇപ്പം ഇന്ന എങ്ങനെ സംഭവിക്കണം അങ്ങനെ പറയാൻ പാടില്ല. അതാണ് ജ്യോതിഷം. ജ്യോതിഷൻ വരാഹമികൻ്റെ ഇക്വേഷൻ അതേപോലെ മനസ്സിലാക്കിക്കൊണ്ടാണ് കലിയ ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ടാണ് പലപ്പോഴും ഞാൻ ചോദിക്കുന്നത്, പല ആംഗിളുകളിൽ ചോദിക്കുമ്പോൾ പലരും അങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്, അങ്ങനെ നമ്മൾ പഠിക്കുന്നു. ഇവിടെ അങ്ങനെയല്ല. അതിൻ്റെ ഇക്വേഷൻ എങ്ങനെയാണ് വരാഹമികൻ എഴുതിയിരിക്കുന്നത് അതുപോലെയാണ്. അതാണ് നാൾക്ക് നാൾ ജനങ്ങൾ കലിയ ജ്യോതിഷനെ ഇഷ്ടപ്പെടുന്നത്. കലിയ ജ്യോതിഷത്തിൽ ജാതി മത ഭേദമന്യേ ഭയങ്കര തിരക്കായിട്ടാണ് വരുന്നത്. അതായത് എറണാകുളം ഓഫീസിൽ ഇപ്പോഴേ ബുക്കിംഗ് തുടങ്ങി, പാലക്കാട് ഓഫീസിൽ ഇപ്പോഴേ ബുക്കിംഗ് തുടങ്ങി. എത്രയും നേരത്തെ ബുക്ക് ചെയ്യാൻ പറ്റുമോ? അതായത് ബുക്കിംഗ് ആയിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ ചിലപ്പോൾ അവർ വന്നില്ലെങ്കിൽ അത് കാരണം ബുക്കിംഗ് ആയിട്ട് കൊടുക്കില്ല. അവിടെ വരുന്നവർക്ക് പത്ത് മണിക്ക് തൊട്ട് കൺസൾട്ടിങ് തുടങ്ങും. ആദ്യാദ്യം വരുന്നവർക്ക് ആദ്യാദ്യം കണ്ടുപോകാം. അത് മാത്രമാണ് കലിയ ജ്യോതിഷൻ്റെ ബുക്കിംഗ്. അതാണ് അതിൻ്റെ ശരി. അപ്പം അത് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ ഈ കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അപ്പോൾ അത് നിങ്ങൾക്കിപ്പോൾ അടുത്ത തന്നെ നവംബർ ഇരുപത്തിരണ്ടാം തീയതിയാണ് എറണാകുളം ഓഫീസിൽ കൺസൾട്ടിങ്. നവംബർ ഇരുപത്തിനാലാം തീയതി പാലക്കാട് ഓഫീസ്, നവംബർ ഇരുപത്തി ആറാം തീയതി Thamarassery city mall. Thamarassery city മോളിൽ വരണവർ ഒമ്പതിനും പത്തിനും ഇടയ്ക്ക് വരണം. ബാക്കിയുള്ളവർക്ക് പത്ത് മണിക്ക് വന്നാൽ മതി. വരുമ്പോഴത്തേക്ക് ശരിയാവും. പിന്നെ എൻ്റെ നമ്പറിൽ വിളിച്ച് അപ്പോയിൻമെൻ്റ് എടുക്കാം. എൻ്റെ number nine seven four six five six zero five six two. അതിലെ നമ്പർ എടുക്കാം, ആ നമ്പറിൽ വിളിക്കാം. പിന്നെ ദുബായിൽ ഇപ്പോൾ പത്തൊമ്പതാം തീയതി തൊട്ട് ദുബായിൽ കാണും. ഒക്ടോബർ പത്തൊമ്പത് മുതൽ നവംബർ രണ്ട് വരെ ഞാൻ ദുബായിൽ കാണും. അപ്പോൾ അവിടെ എല്ലാ ഏഴ് എമിറേറ്റ്സിലുള്ളവർക്ക് പത്തൊമ്പതാം തീയതി തൊട്ട് എൻ്റെ ദുബായ് നമ്പറിൽ വിളിക്കാം. ആ ദുബായ് നമ്പറിൽ വിളിക്കേണ്ടത് zero five zero six zero one two three double six, അതായത് സീറോ അമ്പത് അറുപത് ഒന്ന് രണ്ട് മൂന്ന് അറുപത്താറ്, ഈ നമ്പറിൽ വിളിക്കാം. അതാണ് ദുബായിലെ നമ്പർ. അത് പതിനെട്ട് പത്തൊമ്പതാം തീയതി തൊട്ട് നിങ്ങൾക്ക് വിളിച്ചു തുടങ്ങാം. രണ്ടാം തീയതി വരെ ദുബായിൽ കാണും. അപ്പം ഇത് ജ്യോതിഷത്തിലെ എല്ലാ ആംഗിളും നോക്കിയിട്ടാണ് പറയുന്നത്. ഇവിടെ തന്നെ പലരും വന്നിട്ട് ഈ മൂക്കില്ല രാജ്യത്ത് വല്ല ജ്യോതിഷന്മാരും പറയണ ഒരേ ആംഗിൾ വെച്ചിട്ട് എൻ്റെ മകളുടെ മാൻ്റെ കല്യാണം ഈ കാരണം കൊണ്ടാണോ പ്രോബ്ലം വന്നത്, ആ കാരണം കൊണ്ടല്ല പ്രോബ്ലം വന്നത്. പാവമൂല്യമില്ല ആ ജാതകത്തിൽ. പാവമൂല്യം ദയവ് ചെയ്ത് നോക്കണം. ഇവിടെയുള്ള ജ്യോതിഷന്മാർ പത്ത് പൊരുത്തം നോക്കി കല്യാണം കഴിച്ച് പത്തിൽ പത്ത് പൊരുത്തം ഉണ്ടെങ്കിൽ ഒരു കാര്യമില്ല, ആ കല്യാണം പിരിഞ്ഞു പോകും. അഞ്ച് സ്റ്റെപ്പ് പൊരുത്തം നോക്കണം. നിങ്ങളെ ജനങ്ങളെ ബോധവൽക്കരിച്ച് ബോധവൽക്കരിച്ച് എനിക്ക് വയ്യാണ്ടായി. അതായത് നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ദയവ് ചെയ്ത് നിങ്ങളുടെ കുഞ്ഞുങ്ങളുടെ പൊരുത്തം നോക്കിയാണ് എങ്കിൽ പൊരുത്തം നോക്കിയാണ് വിവാഹം കഴിക്കണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളൊരു കാര്യം ചെയ്യണം. നക്ഷത്ര പൊരുത്തം അതിലൊരു സ്റ്റെപ്പാണ്. വെറും നക്ഷത്ര പൊരുത്തം മാത്രം നോക്കരുത്. പാവസ്വാമി പൊരുത്തം മസ്റ്റായിട്ട് വേണം. പാവസ്വാമി പൊരുത്തം ശരിയല്ലെങ്കിൽ കിടപ്പറ ബന്ധം ശരിയാവില്ല. കിടപ്പറ ബന്ധം ശരിയായില്ലെങ്കിൽ ഡൈവേഴ്സിൻ്റെ റേറ്റ് കൂടും. ഇതൊക്കെ നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കണം. ഇത് പറഞ്ഞ് ബോധവൽക്കരിക്കുകയാണ്. നിങ്ങൾ ജ്യോതിഷൻ്റെ അടുത്ത് പോകുമ്പോൾ അഞ്ച് സ്റ്റെപ്പ് പൊരുത്തം നോക്കാൻ പറയണം. ഈ വീഡിയോ നിങ്ങൾ കേട്ടിട്ട് നിങ്ങൾക്കോ നിങ്ങൾക്ക് അറിവുള്ളവരടുത്തോ പറയണം. അതിനകത്ത് നിങ്ങൾ നക്ഷത്ര പൊരുത്തം, പാവസ്വാമി പൊരുത്തം, സമദശം, ദശാസന്ധി, കുജദോഷ പരിഹാരം, ഇത് ഇത്രയും നോക്കിയാൽ മാത്രം പോരാ. അവരുടെ ഗ്രഹനിലയുടെ ഒന്ന്, അഞ്ച്, ഏഴ്, എട്ട്, പത്ത് രണ്ട് പേരുടെയും പെൺകുട്ടിയുടെയും പയ്യൻ്റെയും ഇത് മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കിയിട്ട് പെൺകുട്ടിയുടെ സ്വഭാവം പയ്യന് പറഞ്ഞു കൊടുക്കാൻ പറ്റും, പയ്യൻ്റെ സ്വഭാവം പെൺകുട്ടിക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റും. എന്നിട്ട് നിങ്ങൾ വിവാഹം നടത്താവും, അല്ലെങ്കിൽ അത് ഫ്ലോപ്പാവും. ഇന്നിത് അത്യാവശ്യമായിട്ട് വരികയാണ്. ഇന്നിത് അത്യാവശ്യമായിട്ടാണ്. കാലഘട്ടത്തെ മനുഷ്യ ജീവിതത്തെ നിരീക്ഷിച്ചുകൊണ്ടേ ജ്യോതിഷ പ്രവചനം നടത്താൻ പറ്റുള്ളൂ. അല്ലാതെ ചുമ്മാ കുറേ കാണാതെ പഠിച്ച് കെട്ടി എഴുന്നള്ളിച്ചിട്ട് കാര്യമില്ല. അതും കാലവും തമ്മിൽ ശ്രീരാമൻ്റെ കാലത്ത് ജീവിച്ചിരുന്നത് പോലെ ഇന്നത്തെ കാലത്ത് അത് പറ്റില്ല. കാലഘട്ടത്തിനനുസരിച്ച് മാറണം. എങ്കിലേ ഈ ശാസ്ത്രത്തെ മറ്റുള്ളവർ വിശ്വസിക്കുകയുള്ളൂ. അല്ലെങ്കിൽ വിശ്വസിക്കില്ല. പറയുന്നതെല്ലാം പൊട്ട തെറ്റായിരിക്കും. അപ്പോൾ ഇപ്പം നമ്മളടുത്ത് വരുന്ന കസ്റ്റമർ അവരെക്കുറിച്ച് ഒന്നും നമ്മളടുത്ത് പറയണ്ട, എല്ലാം നമ്മളാണ് പറയുന്നത്. ജനിച്ച സമയം, അതുപോലെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ജനിച്ച സമയം, ഡേറ്റ് ഓഫ് ബർത്ത്, ജനിച്ച സ്ഥലം, ഇത് ഇത്രയും കൊടുത്തിട്ട് വായടച്ച് മിണ്ടാതിരിക്കണം. ഒരു കാര്യം നിങ്ങളെക്കുറിച്ച് പറയരുത്. അവർ പറയും. ഡോക്ടറെ അടുത്ത് എഴുന്നള്ളിക്കും പോലെ പറയും പോലെ നിങ്ങൾ പറയരുത്. എന്നെ കണ്ടിട്ട് കാണാൻ വന്നിട്ടുള്ള എല്ലാവർക്കും അതറിയാം. എന്തെങ്കിലും പറയാൻ തുടങ്ങുമ്പോൾ ഞാൻ വാ അടയ്ക്കും.
നോ, നിങ്ങളൊന്നും പറയരുത്. വെറുതെ ഫീസും കൊണ്ട് വന്നിട്ട് നിങ്ങൾ പറയണമെങ്കിൽ പിന്നെ ഇവിടെ വരാതിരിക്കണതാണ് നല്ലത്. ഞാൻ പറയും നിങ്ങൾക്ക് എന്തോ നടന്നു, എന്തോ നടക്കാൻ പോകുന്നു, ഇനി എന്ത് നടക്കാൻ പോകുന്നു. അതാണ് ജ്യോതിഷം. പ്രാചീന കാലത്തുള്ള ജ്യോതിഷന്മാരെങ്ങനെയാണ്? ഇത്തവണ ഒരുപാട് പേര് നാടി പിടിച്ച് നോക്കിയിട്ട് അവർക്ക് കാര്യങ്ങൾ, അവരുടെ അസുഖങ്ങൾ കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തു, അവരുടെ ബുദ്ധിമുട്ട് കറക്റ്റായിട്ട് പറഞ്ഞു കൊടുത്തോ, എന്നിട്ട് അവർക്ക് കഴിക്കേണ്ട ഫുഡുകൾ പറഞ്ഞു കൊടുത്തു. ഇത്രയേ ഉള്ളൂ. ആറ് മാസം ആ ഫുഡ് കഴിക്കാന്നുണ്ടെങ്കിൽ വല്ല നല്ല മാറ്റം വരും. ചിലപ്പോൾ ഒരു മാസം കൊണ്ട് തന്നെ അവരിൽ മാറ്റം വരുന്നുണ്ട്. അതാണ് അതാണ് അതിൻ്റെ കാര്യം. ആ നാ-, നാഡീ ഞരമ്പുകളിലും ശ്വാസോച്ഛ്വാസത്തിലും ഒക്കെ നമുക്കറിയാൻ പറ്റും പലരുടെ ശരീരത്തിൽ ഓക്സിജൻ്റെ അളവ് കുറവാണ്. അപ്പം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യണം ഓരോ കാര്യങ്ങൾ. ഇപ്പോൾ ഒരു ഡോക്ടറെ അടുത്ത് പോയാൽ അദ്ദേഹം, ആ, ഓക്സിജൻ്റെ അളവ് ചെക്ക് ചെയ്യണം. പിന്നെ വന്നിട്ട് സൂര്യപ്രകാശം, പഞ്ചഭൂതങ്ങളിൽ നിന്ന് കിട്ടുന്ന വൈറ്റാമിനുകൾ നമുക്ക് ആവശ്യമാണ്. പഞ്ചഭൂതമാണ് നമ്മളുടെ, നമ്മളുടെ ജീവൻ നിലനിർത്തുന്നത്. പഞ്ചഭൂതം ഇല്ലെങ്കിൽ ജീവൻ നിലനിൽക്കില്ല. അപ്പം ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഭഗവാന്റെ ശക്തി എത്രയാണെന്ന്. നമ്മളെ സൃഷ്ടിച്ച കർത്താവിൻ്റെ ശക്തി, സൃഷ്ടികർത്താവിൻ്റെ ശക്തി എത്ര വലുതാണ്. അത് മുസ്ലിങ്ങൾ വിശ്വസിക്കുന്ന പടച്ചോനായാലും ക്രിസ്ത്യാനികൾ വിശ്വസിക്കുന്ന ഏക ദൈവമായാലും ഹിന്ദുക്കൾ വിശ്വസിക്കുന്ന പരബ്രഹ്മമായാലും അതിന് രൂപവും ഭാവമൊന്നുമില്ല. ഇല്ല, ചുമ്മാ ആവശ്യമില്ലാത്തടത്ത് കൊണ്ട് തലവെച്ച് കൊടുത്ത് ഓരോ പ്രയാസങ്ങൾ വരുത്തി വെച്ചിട്ട് കാര്യമില്ല. എപ്പോഴും നിങ്ങൾ അറിവുള്ളവരെ സമീപിക്കണം. പല ജ്യോതിഷന്മാരുടെ ഇത് പറയും, സാറിന് സ-, തിരക്ക് കാരണം ഞങ്ങൾ പല, ആ, വ-, കസ്റ്റമറും പറയും, ഞങ്ങളെല്ലാം പൊരുത്തമെല്ലാം നോക്കിയിട്ട് കല്യാണം കഴിക്കണമെങ്കിൽ കലിയുഗ ജ്യോതിഷൻ്റെ അടുത്ത് ചോദിച്ച് അത് ഓക്കെ ആണെങ്കിൽ മാത്രമേ ചെയ്യൂ. അപ്പം അങ്ങനെ ജനങ്ങളിലൊരു വ-, ട്രെൻഡ് വന്നിരിക്കുന്നു. അതാണ് ഈ അത്ഭുതാവഹമായ തിരക്ക്. ഇതിനിടയിൽ പുഴുക്കുത്തുകളും, ആ, അസൂയാലുക്കളും ഒക്കെ ഓരോന്ന്, ആ, പ-, ഷോള് കാണിച്ചുകൊണ്ടിരിക്കുക. അതൊന്നും നമുക്ക് വിഷയമേ അല്ല. മഹാദേവൻ അതൊക്കെ വെറും കീടങ്ങളാണ്. ശിവദീക്ഷ എടുത്ത എന്നെ സംബന്ധിച്ചോളം അതൊക്കെ വെറും കീടങ്ങളാണ്. നമ്മൾ ഈ പണ്ട്, ആ, രാജാവ് നടന്നു പോകുമ്പോൾ ഫ്രണ്ടിൽ ആറാട്ടുമുണ്ടനെ നടത്തും. കാരണം രാജാവിന് കമ്പയർ കേൾക്കാതിരിക്കാൻ. അതുപോലെ കുറേ ആറാട്ടുമുണ്ടന്മാർ അങ്ങനെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട് നമുക്കൊന്നുമില്ല. അതുകൊണ്ട് അത് ആ ക-, നീയൊക്കെ മനസ്സിൽ ചിന്തിക്കുമ്പോൾ ഞാൻ മാനത്ത് കാണും. അതാണ് എൻ്റെ രീതി. അല്ലെങ്കിൽ പിന്നെ ഞാൻ ഈ കസേര ഇരുന്നിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് ആ കളിയൊന്നും ഇങ്ങോട്ട് വേണ്ട. ചിലവന്മാർ ഫേക്കായിട്ട് വിളിച്ച് ബുക്ക് ചെയ്യും. അതൊക്കെ അതുകൊണ്ടാണ് അവനിക്ക് അറിഞ്ഞൂടാത്ത. അവൻ പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളാണ് ഞാൻ. സാറേ ഞങ്ങൾ എറണാകുളത്ത് വരെയാണ്, നാല് ഫോമുണ്ട് കേട്ടാ എന്നൊക്കെ പറഞ്ഞ് ചില ജ്യോതിഷന്മാർ ഉടായിപ്പുകൾ കാണിക്കും. അവനൊക്കെ പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളാണ് കലിയ ജ്യോതിഷം. അതുകൊണ്ടാണ് കലിയ ജ്യോതിഷം ലോകത്ത് ഒരുത്തനേ ഉള്ളൂ, നീയൊക്കെ പഠിച്ച സ്കൂളിലെ പ്രിൻസിപ്പളാണ്. അതുകൊണ്ടാണ് രാവിലെ പത്ത് മണിക്ക് വന്നാൽ മതി എന്ന് പറയുന്നത്. എത്ര പേര് വന്നാലും നോക്കും. അപ്പം അതാണ് കാര്യം. ഒരു കോൾ വരുമ്പം തന്നെ എനിക്കറിയാം അത് ഫേക്കാണോ കറക്റ്റാണോ എന്ന്. അല്ലെങ്കിൽ പിന്നെ ഞാൻ കലിയ ജ്യോതിഷനെന്ന് പറഞ്ഞിരുന്നിട്ട് കാര്യമില്ലല്ലോ. മനസ്സിലായില്ല? അപ്പോൾ അതൊക്കെ അവിടെ നിൽക്കട്ടെ. ഇത് വേറെ ഇനം. ഞങ്ങൾ ഞങ്ങൾ എൻ്റെ കസ്റ്റമർ പറയും പോലെ അത് എൻ്റെ സാറ് വേറെ ജനസാണ്, അത് ഞങ്ങളുടെ ചങ്കാണ് എന്നൊക്കെ എന്നെ സ്നേഹിക്കുന്നവരിങ്ങനെ പറയും.
അത് വ്യക്തമായിട്ട് മനസ്സിലാക്കിക്കോളും. എല്ലാം പഠിച്ചിട്ടാണ് കലിയുഗ ജ്യോതിഷം ഇവിടെ വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് അത് പോട്ട്, അത് പറഞ്ഞു എന്നേ ഉള്ളൂ. ചില പൊട്ടന്മാരിത് കാണുമ്പോൾ അവന്മാർക്ക് അറിഞ്ഞൂടാ സാറത് മനസ്സിലാക്കണില്ല. സാറെല്ലാം മനസ്സിലാക്കും. അതാണ് സാറിൻ്റെ രീതി. മനസ്സിലായില്ല? നിങ്ങൾക്കെല്ലാവർക്കും കലിയുഗ ജ്യോതിഷൻ്റെ നന്ദി, നമസ്കാരം, പ്രണാമം. സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാ, അല്ലാഹു അക്ബർ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ബ്രഹ്മ വിഷ്ണു മഹേശ്വരർ ആദിപരാശക്തിയായ നമഃ. ലോക സമസ്ത സുഖിനോ ഭവന്തു. ലോകത്തിലെ സകല ജീവജാലങ്ങളും സുഖത്തോടെയും സന്തോഷത്തോടെയും സൗഭാഗ്യത്തോടെയും ജീവിക്കട്ടെ എൻ്റെ പൊന്നിൻ മഹാദേവ.